ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം സമ്പന്നർക്കുള്ളതാണോ? അല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ലോകത്തുള്ള സമ്പന്നന്മാരാരും വിവാഹ ജീവിതം വേണ്ടെന്ന് വെക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം പോപ്പുലർ പേഴ്സൺസിൻ്റെ ആണോ? അങ്ങനെയാണെങ്കിൽ ലോകത്തെ പ്രശസ്തരായ ആരും വിവാഹബന്ധം വേണ്ടെന്ന് വെക്കില്ലായിരുന്നു. സൗന്ദര്യവും ആകാരവടിവുമുള്ളവർക്കുള്ളതാണോ നല്ല ദാമ്പത്യ ജീവിതം? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ എത്രയോ സുന്ദരന്മാരും സുന്ദരിമാരും ജിമ്മന്മാരും ഒന്നും വിവാഹബന്ധം വേർപെടുത്തില്ലായിരുന്നു. ദാമ്പത്യ ജീവിതത്തിന്റെ അടിസ്ഥാനം സമ്പന്നതയോ പോപ്പുലാരിറ്റിയോ സൗന്ദര്യമോ ഒന്നുമല്ല, അണ്ടർസ്റ്റാൻഡിങ് എന്നൊരു വാക്കാണ്. ഒരു നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോപ്പുലാരിറ്റിയോ സമ്പന്നതയോ സൗന്ദര്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കാല എന്ന് പറയുന്നത് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. നിങ്ങൾ എത്ര സമ്പന്നനായാലും എത്ര പോപ്പുലർ ആയാലും എത്ര സുന്ദരനായാലും നിങ്ങളുടെ ക്യാരക്ടർ മാറിക്കഴിഞ്ഞാൽ ഇതൊക്കെ തീരാൻ നിമിഷങ്ങൾ മതി. പിന്നെ എങ്ങനെയാണ് ഒരു നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുക? കോടതി വരാന്തകളിൽ കയറി ഇറങ്ങാതെ മരണം വരെ ഒന്നിച്ചു പോകാൻ പറ്റുക? സുപ്രധാനമായും നേരത്തെ പറഞ്ഞ വാക്കാണ് അണ്ടർസ്റ്റാൻഡിങ്, പരസ്പരമുള്ള മനസ്സിലാക്കലുകൾ. ഇനി ഇതിനെ തന്നെ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല ദമ്പതിമാർക്കിടയിൽ ഒരു ബൗണ്ടറി ഉണ്ടാവും, ഒരു ബോർഡർ ഉണ്ടാവും. നീ എൻ്റെതാണ്, നീ എൻ്റെ മാത്രമാണ്, ഞാനറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും നടക്കരുത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. നിങ്ങൾ നല്ല പകുതികളായിരിക്കാം, പക്ഷേ നിങ്ങൾ നിങ്ങളാണ്, നിങ്ങളുടെ ദമ്പ നിങ്ങളുടെ പെയർ മറ്റൊരാളാണ്. അയാൾക്ക് അയാളുടേതായ സ്പേസ് ഉണ്ടാവണം. അയാൾ നിങ്ങളുടെ ഭർത്താവായതുപോലെ ഭാര്യയായതുപോലെ തന്നെ അയാൾ അച്ഛനാണ്, മകനാണ്, സഹോദരനാണ്, കൂട്ടുകാരനാണ് എന്നൊരു ചിന്ത വേണം. അയാളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ലോകത്താരും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടില്ല. നൂറ്റിയൊന്ന് ശതമാനമോ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ലോകത്താരുമില്ല. ഒരു രണ്ട് വ്യക്തി ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്തുവാൻ പറ്റിയേക്കാം. എന്നാൽ അതിൻ്റെ ഇരട്ടി കുറ്റങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട് താനും. അപ്പോൾ കൃത്യമായിട്ടൊരു ബൗണ്ടറി തീരുമാനിക്കുക എന്നുള്ളത് നല്ല ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും ബെസ്റ്റാണ്. രണ്ടാമത്തെ കാര്യമാണ് സെൽഫ് റെസ്പെക്ട്. പലപ്പോഴും ഞാൻ വലിയ ആളാണ്, നിനക്ക് നിന്റെ ജോലിയേക്കാൾ വലിയ ജോലിയാണ് എൻ്റെത്, നിന്നേക്കാളും സുന്ദരനാണ് ഞാൻ, നിന്നേക്കാളും സമ്പന്നനാണ് ഞാൻ, നിന്നേക്കാളും കുടുംബമഹിമ എനിക്കുണ്ട് എന്നുള്ള പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ സെൽഫ് റെസ്പെക്ട് ഇല്ലാതാക്കും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു റെസ്പെക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആരെടുത്തും നിങ്ങൾ വലിയ ആളാണെന്ന് പറയില്ല. നിങ്ങൾ പൊങ്ങച്ചം പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ വലിയ ആളാണെന്ന്, അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. പരസ്പരമുള്ള ഒരു റെസ്പെക്ട് വളരെ പ്രധാനമാണ് ദാമ്പത്യ ജീവിതത്തിൽ. മൂന്നാമത്തെ കാര്യമാണ് ഏറ്റവും സുപ്രധാനം, ഇമോഷണലി കണക്റ്റ് ആവുക. അതൊരു വലിയ പോയിന്റ് തന്നെയാണ് ജീവിതത്തിൽ. നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഒന്നാണെങ്കിൽ നിങ്ങളുടെ വികാരങ്ങൾ വൈകാരികമായ നിമിഷങ്ങളിൽ പരസ്പരം കണക്റ്റഡ് ആയിട്ടിരിക്കുക.
നിങ്ങൾക്കൊരു ദുഃഖമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ദമ്പതിയും നിങ്ങളുടെ കൂടെ തന്നെ, നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെ കൂടെയുണ്ട്, നീ സങ്കടപ്പെടണ്ട, നീ എൻ്റെതല്ലേ, നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും എൻ്റെയും കൂടെയാണെന്ന് കൊടുക്കുന്ന ഒരു സാന്ത്വനം സുപ്രധാനമായ ഒരു ഐറ്റമാണ്. അവർക്കൊരു സന്തോഷമുണ്ടാകുമ്പോൾ ആ സന്തോഷത്തിൽ കൂടെ ചേർന്നുകൊണ്ട് അഭിമാനിക്കുകയാണ് വേണ്ടത്. നീ അത് നേടിയെടുത്തല്ലോ, സന്തോഷമായി, അല്ലെങ്കിൽ നീ ഇത് നേടി നേടി നേടിയെടുത്തല്ലോടാ സന്തോഷമായി എന്ന് പറയുന്നിടത്ത് അവർക്ക് നമ്മളോടൊരു ഇഷ്ടം കൂടുകയാണ്. അയാൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ അയാളുടെ കൂടെ ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ ആ സമയം ഒന്ന് ഒതുങ്ങി കൊടുക്കുക, നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കുക. ചിലപ്പോൾ അത് അയാളുടെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഉണ്ടാവാം. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ പീരിയോഡിക്കലി മൂഡ് സ്വിങ് ഒരു വലിയ അവസ്ഥയുണ്ട്. ആ സമയത്തൊക്കെ അവർ നമ്മുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായെന്ന് വരും, ചിലപ്പോൾ കരഞ്ഞെന്ന് വരും, ചിലപ്പോൾ പൊട്ടിത്തെറിച്ചെന്ന് വരും. ഇതേപോലെ തന്നെ പുരുഷന്മാർക്കുമുണ്ട് മൂഡ് സ്വിങ്ങുകൾ. അവന് പീരീഡ്സ് ഇല്ലെങ്കിലും അവൻ്റെ ശരീരത്തിലും എല്ലാ മാസങ്ങളിലും രാസമാറ്റങ്ങൾ നടക്കുന്നുണ്ട്, മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ അവനും നിങ്ങളോട് ചിലപ്പോൾ അല്പം ക്ഷോഭിച്ചെന്ന് വന്നേക്കാം. ആ സമയത്തൊക്കെ തിരിച്ച് അവനോട് തിരിച്ച് ക്ഷോഭിക്കുകയല്ല വേണ്ടത്, അവിടെ നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കുക. കുറച്ചു നേരം കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. ആർഗ്യുമെന്റ്സുകൾ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഇമോഷണലി കണക്റ്റ് ആയിരിക്കുക എല്ലാ കാര്യങ്ങളിലും. ഒരു മനുഷ്യന്റെ ഇമോഷൻസിനോടൊപ്പം നമ്മൾ സപ്പോർട്ടായി നിൽക്കുമ്പോൾ അയാൾക്ക് നമ്മളുള്ള ഇഷ്ടം എപ്പോഴും കൂടും. നീ ഇല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ചിന്ത എപ്പോൾ ദമ്പതിമാർക്കിടയിൽ വരുന്നുവോ ആ ജീവിതം അവർ അവസാനിക്കും വരെ കൂടെ ഉണ്ടാവും. നീ ഇല്ലെങ്കിലും എനിക്കൊരു പുല്ലുമില്ല എന്നൊരു ചിന്ത കൂടിക്കഴിഞ്ഞാൽ ഉറപ്പാണ് രണ്ട് വഴിയായിരിക്കും. അവിടെയാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. നീ ഇല്ലെങ്കിൽ, നിന്റെ പ്രസൻസ് ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, പറ്റില്ലടി എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുക. ഇത് വന്നു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ തന്നെ വന്നോളൂ. പൊതുവെ ദമ്പതിമാർക്കിടയിൽ എല്ലാ ദിവസങ്ങളിലും ലൈംഗികമായിട്ടുള്ള ചോദന ഉണ്ടാകുമെന്നും തള്ളിവിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ മനസ്സിന്റെ ഇരിപ്പ് പറയുകയാണ്. എല്ലാ വീടുകളിലും എല്ലാ ദിവസവും ഒന്നും അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. അങ്ങനെ പാടില്ലെന്നല്ല, അങ്ങനെ സംഭവിക്കില്ല നാച്ചുറലി. ഇനി അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിൽ അങ്ങനെയില്ല. അപ്പോ ചില ആൾക്കാർ തള്ളി കയറ്റി വിടും. മറ്റുള്ളവരുടെ വാഗ്വാദങ്ങൾ കേട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വീട്ടിൽ വന്നിട്ട് അവൾ അങ്ങനെയാണ് അവൻ എങ്ങനെയാണ് എന്നുള്ള ചിന്ത പാടില്ല. നിങ്ങൾ നിങ്ങളാണ്. നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മാത്രം ഒളിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് മറ്റുള്ളവരെ പറഞ്ഞ് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശാരീരികമായ കാര്യങ്ങളെ കുറിച്ചിട്ട്, നിങ്ങളുടെ പ്രേമത്തെക്കുറിച്ച്, നിങ്ങളുടെ ലസ്റ്റിനെ കുറിച്ച്, ലവിനെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് പോയി പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളത് കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളാണ്, അയാൾ അയാളാണ്. അപ്പോൾ ഇതൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോയിന്റുകൾ ഒത്തുചേരുമ്പോൾ തന്നെ നിങ്ങൾ പോലും അറിയാം നിങ്ങൾക്കിടയിൽ ഈ പറഞ്ഞ ലവും ലസ്റ്റും ഒക്കെ വർക്കൗട്ടാവും. നിങ്ങളുടെ ജീവിതം കുടുംബത്തിൻ കുടുംബ കോടതികളുടെ മുന്നിൽ തീർക്കേണ്ടതല്ല എന്നൊരു ചിന്ത വരും. നിങ്ങൾക്ക് അയാളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാതെ വരും. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സമയം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളില്ലാതായി കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളും കൂടുതൽ നാൾ ഉണ്ടാവില്ല. കാരണം അവിടെയാണ് അഫക്ഷന്റെയും ഇഷ്ടത്തിന്റെയും പ്രാധാന്യം. എനിക്കറിയാവുന്ന കുറേയേറെ ആൾക്കാരുണ്ട് ഇത്തരത്തിൽ. ഭാര്യ മരിച്ചു കഴിഞ്ഞിട്ട് ഏറെ താമസിയാതെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് ഏറെ താമസിയാതെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ട്. കാരണം അവർക്ക് പരസ്പരം ഇല്ലെങ്കിൽ, അവർ അനുപൂരകങ്ങളല്ല തോന്നലുണ്ടായി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏറ്റവും വലിയ ഭാഗ്യങ്ങളുള്ളത് അത് തന്നെയല്ലേ, തൻ്റെ പ്രിയപ്പെട്ടവനോടൊത്ത് പ്രിയപ്പെട്ടവരോടൊത്ത് ഒന്നിച്ചു പോകാൻ കഴിഞ്ഞാൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം.
നല്ല കുടുംബജീവിതം എന്നും നമുക്ക് സമാധാനം നൽകും. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ അത്തരത്തിലുള്ള മാനസികാവസ്ഥ ഇല്ലാത്തവരുടെ കാര്യം ഞാൻ വിട്ടേക്കുന്നു, കാരണം അത് നിങ്ങൾ അങ്ങനെയാണ്. അങ്ങനെ കുടുംബത്തോടും കുട്ടികളോടും താല്പര്യമില്ലാത്തവർ കുടുംബബന്ധം തിരഞ്ഞെടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നിങ്ങൾ മൂലം മറ്റൊരാളുടെ ജീവിതം നശിക്കും. എന്തായാലും എല്ലാ ജീവിതങ്ങളും നന്നായിട്ട് പുലരട്ടെ. കുടുംബ കോടതികളുടെ കേസുകളുടെ എണ്ണം കുറയട്ടെ. Wish you all the best.